Hi all, good afternoon. അപ്പോൾ 10th qualification ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പോസ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, ഹൈക്കോർട്ട് ഓഫീസ് അറ്റൻഡന്റിന് ഇത്. അപ്പോൾ ഈ ഹൈക്കോർട്ട് ഓഫീസ് അറ്റൻഡന്റിന്റെ പഴയ ക്വസ്റ്റ്യൻസും സിലബസും ഒക്കെ വെച്ചിട്ട് വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ കൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ബയോളജിയിലെ ഹെൽത്ത് പ്രോഗ്രാംസ്, അതായത് കറണ്ട് അഫെയറുമായിട്ട് വേണമെങ്കിൽ റിലേറ്റ് ചെയ്ത് വരാം. കുറച്ച് പ്രോഗ്രാംസുകളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം നമുക്ക് സെഷനിലേക്ക് പോകാം. അതിനു മുമ്പ് ഇതിൻ്റെ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. 10th, +2, then നിങ്ങൾക്ക് ഡിപ്ലോമക്കാർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയ നല്ല പോസ്റ്റുകളാണ് ഇതിലുള്ളത്. Then ഇതിൻ്റെ ഒരു എക്സാം നമ്മളൊരു സെപ്റ്റംബർ ഒക്ടോബറോട് കൂടി തന്നെയൊക്കെ നിങ്ങൾക്കൊന്ന് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. Then ഇതിൽ നിന്നും വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ, അതായത് ബയോളജിയിലെ ഒരു നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുമൊക്കെ ആയിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതി ചോദിച്ചാൽ അത് അമൃതം ആരോഗ്യമാണ്. അതായത് നമുക്ക് ഒന്നെങ്കിൽ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുമുണ്ട്, അതുപോലെ ബാക്ടീരിയ, വൈറസ്, അങ്ങനെ അവർ പരത്തുന്ന പലതരത്തിലുള്ള രോഗങ്ങളുണ്ട്. ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പടർന്നു പിടിക്കുന്ന രോഗങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ തെറ്റായ ജീവിതചര്യകളിലൂടെ ഉണ്ടാകുന്ന രോഗമാണ് ജീവിതശൈലി രോഗം. അതായത് എക്സാമ്പിൾ പറഞ്ഞാൽ പ്രമേഹം, അതൊക്കെ നമുക്ക് ജീവിതശൈലി രോഗങ്ങളിൽ വരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള രോഗങ്ങൾക്ക് സൗജന്യമായിട്ട് രോഗനിർണയം അതുപോലെ തന്നെ ചികിത്സയും കൊടുക്കുന്ന ആരോഗ്യ പദ്ധതി ചോദിച്ചു കഴിഞ്ഞാൽ അമൃതം ആരോഗ്യമാണ്. നമുക്ക് ഏറ്റവും വലുത് ആരോഗ്യമല്ലേ, അതാണ് അമൃതം ആരോഗ്യം. ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ പൂർവ്വ പരിശോധനയും ചികിത്സയും ലക്ഷ്യമിട്ട് കേരള സർക്കാർ ഓർണേറ്റ് ഇന്ത്യ UKയുടെ സഹായത്തോടെ ആരംഭിച്ച പദ്ധതി നയനാമൃതമാണ്. ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ, അതായത് നമ്മുടെ കണ്ണുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ അതിന് പരിശോധന, അതുപോലെ തന്നെ അതിന് വേണ്ട ചികിത്സ കൊടുക്കുക, അതിനുവേണ്ടി നമ്മുടെ കേരള സർക്കാരും അതുപോലെ ഓർണേറ്റ് ഇന്ത്യ UKയുടെ സഹായത്തോടെ കണ്ണുമായി ബന്ധപ്പെട്ട പദ്ധതി ആയതുകൊണ്ട് അതറിയപ്പെടുന്ന പേര് നയനാമൃതം എന്നാണ്. നയനാമൃതമാണ് പദ്ധതി. ഇന്ന് രാവിലെ കറണ്ട് അഫയേഴ്സ് ഇല്ലായിരുന്നോ? ഓക്കെ. 24 മണിക്കൂറും ഡോക്ടർമാരുമായി ഫോണിൽ സംസാരിക്കാനും ഉപദേശങ്ങളും സംശയങ്ങളും സ്വീകരിക്കാനുമുള്ള പദ്ധതി ഡയലേ ഡോക്ടർ. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇത് നമ്മുടെ കേരള സർക്കാരിൻ്റെ കുറച്ച് പദ്ധതികളാണ്. അതായത് നമ്മുടെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ട് കേരള സർക്കാരിൻ്റെ പദ്ധതികളാണിത്. സാമൂഹ്യ ക്ഷേമ വകുപ്പിൻ്റെ പദ്ധതികളും ഇതിനകത്തിൽ വരും. അപ്പം നമുക്ക് 24 മണിക്കൂറും നമുക്ക് രോഗസംബന്ധമായിട്ട് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടർമാരുമായിട്ട് സംസാരിക്കാനായിട്ടുള്ള, അതുപോലെ അവരുടെ ഉപദേശങ്ങളുമൊക്കെ സ്വീകരിക്കാനുള്ള ഒരു പദ്ധതി ചോദിച്ചാൽ അത് ഡയലേ ഡോക്ടറാണ്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് കേരള സർക്കാർ ആരംഭിച്ച ചികിത്സാ സഹായ പദ്ധതി ആവാസ്. ഇതെപ്പോഴും പല പരീക്ഷകളിലും ചോദിച്ചു കണ്ടിട്ടുണ്ട്. അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മുടെ കേരളത്തിൽ വന്നിട്ട് ഇപ്പോൾ ഒരുപാട് അതും നമ്മുടെ നെയ്ബറിങ് അതുപോലെ തമിഴ്നാടുകാരും അതുപോലെയൊക്കെ ഹിന്ദിക്കാരും ഒക്കെ ഒരുപാട് നമ്മുടെ സംസ്ഥാനത്ത് എത്തുന്നുണ്ട്. അപ്പോൾ അവർക്ക് സൗജന്യമായിട്ട് ചികിത്സ കൊടുക്കുക, അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ആവാസ്. അതിനായിട്ട് ആരംഭിച്ച പദ്ധതി ആവാസാണ്. നെക്സ്റ്റ് വൺ, എല്ലാ ജില്ലകളിലെയും ഒരു പ്രധാന ആശുപത്രിയിൽ പാലിയേറ്റീവ് കീമോതെറാപ്പി നൽകാൻ സൗകര്യമുള്ള ഒരു വാർഡ് ആരംഭിക്കുന്നതിനുള്ള പദ്ധതി അഭയമാണ്. നമ്മൾ ജില്ലാ ആശുപത്രികൾ എടുത്തു കഴിഞ്ഞാൽ മിക്കവാറും പ്രധാന ആശുപത്രി ഇപ്പം പല സ്ഥലങ്ങളിലും ജില്ലാ ആശുപത്രിയാണ്. അപ്പം അവിടുത്തെ ഒരു വാർഡില പാലിയേറ്റീവ് കീമോതെറാപ്പി നൽകാൻ സൗകര്യമുള്ള ഒരു വാർഡ് കൊടുക്കുക, കീമോ സൗകര്യങ്ങൾ കൊടുക്കാനായിട്ട് ഒരു വാർഡ് തയ്യാറാക്കി വെക്കുന്ന പദ്ധതിക്ക് പറയുന്ന പേര് അഭയമാണ്. കണ്ണുമായി ബന്ധപ്പെട്ട പദ്ധതി നമ്മൾ പഠിച്ചു, നയനാമൃതമാണ്. അതുപോലെ കീമോതെറാപ്പി നൽകാൻ സൗകര്യമുള്ള ഒരു വാർഡ് ആരംഭിക്കുന്ന പദ്ധതി അഭയമാണ്. ഇനി നെക്സ്റ്റ് വൺ, നവജാത ശിശുക്കൾക്കിടയിലെ ജനന വൈകല്യങ്ങൾ പരിശോധിക്കാനുള്ള സ്ക്രീനിങ് ടെസ്റ്റാണ് ശലഭം. ഒരു കുഞ്ഞുകുട്ടി ഉണ്ടായി, അപ്പൊ കുഞ്ഞു മക്കൾക്ക് എന്തെങ്കിലും ജനിതകപരമായിട്ടുള്ള അസുഖങ്ങളുണ്ടോ അത് ചെറുപ്പത്തിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാം. അതിനായിട്ടൊരു സ്ക്രീനിങ് ടെസ്റ്റ് പരിപാടി, ഇതെല്ലാം ഗവൺമെന്റിന്റെ ഹോസ്പിറ്റലുകളിലൊക്കെ ഉള്ളു കേട്ടോ. അതിന് പറയുന്ന പേര് ശലഭമാണ്, ശലഭം. നെക്സ്റ്റ് വൺ, നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഉഷസ്. നഗരങ്ങളിലെ ചേരികളിൽ അവിടെ താമസിക്കുന്ന എപ്പോഴും സാധാരണക്കാരാണ്. അപ്പൊ അവിടെയൊക്കെ പകർച്ചവ്യാധികളൊക്കെ പെട്ടെന്ന് പടർന്നു പിടിക്കും. അതുപോലെ തന്നെ രോഗങ്ങളുണ്ടായാലും ഏത് തരത്തിലുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണം അവർക്കറിയില്ല. അപ്പൊ അവർക്ക് അതിനുള്ള അവയർനെസ് കൊടുക്കുക, അതുപോലെ ഫ്രീ ആയിട്ട് ചികിത്സ കൊടുക്കുക, അതൊക്കെ ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മുടെ ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഉഷസ്. അവരോട് ബോധവൽക്കരിക്കുക, ഇന്ന രോഗമുണ്ടായാൽ ഇന്ന രീതിയിലൊക്കെ അത് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരും, രോഗങ്ങൾ പകരാതിരിക്കാൻ ഇന്ന ഇന്ന പ്രിക്കോഷൻസ് നിങ്ങൾ എടുക്കണം എന്ന രീതിയിൽ അവർക്ക് അറിവ് കൊടുക്കുന്ന, അതിനു വേണ്ടിയിട്ട് നമ്മുടെ ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഉഷസ്. ഭിന്നലിംഗക്കാരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് ഉയർത്താനായിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി മഴവില്ല്. മഴവില്ല് എപ്പോഴും ചോദിക്കുന്നതാണ്. ഭിന്നലിംഗക്കാരെ ഉയർത്തുന്ന തട്ടിലേക്ക് എത്താനായിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരിക്കുന്ന പദ്ധതിയാണ് മഴവില്ല്. ഇതും എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യമായി വീട്ടിലേക്ക് യാത്രയൊരുക്കുന്ന കേരള സർക്കാർ പദ്ധതി. പ്രസവം കഴിഞ്ഞിട്ട് കേരള സർക്കാർ ആശുപത്രികളിൽ നിന്നും അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യമായിട്ട് വീട്ടിലേക്ക് പോകാം. അതിനായിട്ടുള്ളൊരു പദ്ധതി ചോദിച്ചാൽ അത് മാതൃയാനമാണ്, മാതൃയാനം. കേൾവിശക്തിയില്ലാത്തവർക്ക് ശ്രവണ സഹായി വിതരണം ചെയ്യുന്ന കോട്ടയം ജില്ലയിലെ പദ്ധതി. ചെവി കേൾക്കാത്തവർക്ക് സൗജന്യമായിട്ട് ശ്രവണ സഹായി വിതരണം ചെയ്യാനായിട്ട് നമ്മുടെ കോട്ടയം ജില്ലയിലൊരു പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. അതിന് പറയുന്ന പേര് ശ്രുതി മധുരം. ശ്രുതി മധുരമാണ് പദ്ധതി.
നവജാത ശിശുക്കൾക്കിടയിലെ ശ്രവണ പരിമിതികൾ പരിശോധിച്ച് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്ന കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വകുപ്പിന്റെ പദ്ധതി. ഇതും അതേ ചെവിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ കൊച്ചുകുട്ടികളെ ജനിതക വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്ന പദ്ധതി ശലഭമാണെന്ന് പറഞ്ഞു. അതുപോലെ ഇവരുടെ ശ്രവണ പരിമിതികൾ പരിശോധിച്ചിട്ട് വിദഗ്ധ ചികിത്സ കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ കേരള സാമൂഹ്യ സുരക്ഷാ വകുപ്പ് ഒരു പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ചെവിയുമായി ബന്ധപ്പെട്ട പദ്ധതി ആയതുകൊണ്ട് പേര് കാതോരം എന്നാണ്. കാതോരം. ആരോഗ്യക്ഷേമ വകുപ്പ് കുടുംബക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ കാഴ്ച പരിമിതിയുള്ള കുട്ടികൾക്ക് സൗജന്യമായി കണ്ണടകൾ വിതരണം ചെയ്യുന്ന പദ്ധതി മിഴിയാണ്. സർക്കാർ സ്കൂളുകളിലും അതുപോലെ ഗവൺമെന്റ് എയ്ഡഡ് ആയിട്ടുള്ള സ്കൂളുകളിലെയും കുട്ടികൾക്ക് സൗജന്യമായിട്ട് കണ്ണടകൾ വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് പറയുന്ന പേര് മിഴി. സൗജന്യമായിട്ട് കണ്ണട വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് മിഴി എന്ന് പറയുന്നത്. അതുപോലെ നെക്സ്റ്റ് വൺ, വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയാൻ കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി തൂവാല വിപ്ലവം. വായുവിൽ കൂടെ പകരാവുന്ന രോഗങ്ങളൊക്കെ തടയാനായിട്ട് നമ്മുടെ കേരളത്തിൽ ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി ചോദിച്ചാൽ അത് തൂവാല വിപ്ലവമാണ്. ഹോമിയോപ്പതി വകുപ്പ് സ്ത്രീകളുടെ മാനസിക ആരോഗ്യ സാമൂഹ്യ ശക്തി ആരംഭിച്ച സ്ത്രീകളുടെ മാനസിക ആരോഗ്യ സാമൂഹ്യ ശാക്തീകരണ പദ്ധതി സീതാലയമാണ്. അപ്പൊ ഇവിടെ സ്ത്രീകൾക്ക് കൗൺസിലിംഗ് ഉണ്ട്. മാനസികമായിട്ട് അവർക്ക് കുറച്ചും കൂടെ കോൺഫിഡൻസ് കൊടുക്കുക, പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ പരിഹരിക്കണം, അവരുടെ പ്രശ്നങ്ങൾ ക്ഷമയോടെ കേൾക്കുക, അതിന് സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുക, അതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങളാണെങ്കിൽ മരുന്ന് കൊടുക്കുക, അതുപോലെ അവർക്ക് ഉപദേശങ്ങളൊക്കെ കൊടുത്ത് സ്ത്രീകളെ ശാക്തീകരിക്കാനായിട്ട് നമ്മുടെ ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സീതാലയം. സീതാലയം. കോളേജ് വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കാൻ ആരംഭിച്ച പദ്ധതി ജീവനിയാണ്. കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ ആ ഒരു ഏജിന്റെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ വരുമ്പോൾ പെട്ടെന്ന് ആത്മഹത്യാ പ്രവണത വളരെ കൂടുതലായിരിക്കും. അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ച പദ്ധതി, ആത്മഹത്യാ പ്രവണത കുറയ്ക്കാൻ ആരംഭിച്ച പദ്ധതി ജീവനി. ജീവനി കോളേജ് വിദ്യാർത്ഥികളുടെ ആത്മഹത്യാ പ്രവണത കുറയ്ക്കാനായിട്ട് ആരംഭിച്ച പദ്ധതിയാണ്. കോവിഡാനന്തരം സംസ്ഥാനത്ത് ഭക്ഷ്യ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും ഭക്ഷ്യ സ്വയം പര്യാപ്തത കൈവരിക്കാനുമായിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി സുഭിക്ഷ കേരളമാണ്. ഇത് കോവിഡൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഭക്ഷണത്തിന് ക്ഷാമമൊക്കെ ഉണ്ടായി. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി ഭക്ഷ്യസുരക്ഷ കൈവരിക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ച പദ്ധതി ചോദിച്ചാൽ അത് സുഭിക്ഷ കേരളമാണ്. ഇതിപ്പോ ഈ അടുത്ത സമയത്ത് ഒരു എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും സുഖം പ്രാപിച്ചു വരുന്നവർക്കുള്ള കേരള സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതി. ഇത് മാനസികമായിട്ടൊക്കെ അസുഖങ്ങളൊക്കെ വന്നവർ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ചില വീട്ടുകാരൊക്കെ അവരെ കയറ്റാതൊക്കെ വരുമ്പോൾ അവരെ പുനരധിവസിപ്പിക്കണം. അവർക്ക് വേണ്ട ജീവിത സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. പാർപ്പിടവും ആഹാരവും വസ്ത്രവും ഒക്കെ കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി സ്നേഹക്കൂട്. സ്നേഹക്കൂട് ഈ അടുത്ത കാലത്ത് ചോദിച്ചിട്ടുണ്ട്. സ്നേഹക്കൂടാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് പഠിക്കാം. നമ്മുടെ ചാനലിൽ 10 മണിക്ക് LDCക്കും 12 മണിക്ക് ഹൈക്കോർട്ട് OAയുടെയും ഒരു ഇതുപോലെയുള്ള ചെറിയതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്ക് ചെറിയ ക്യാപ്സൂൾ രൂപത്തിലാക്കിയുള്ള സെക്ഷൻ കിട്ടുന്നതാണ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ആപ്പ് ഇതുവരെ ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ആപ്പിൽ ഇതിൻ്റെയൊക്കെ നോട്ട്സ് നമ്മൾ അപ്ലോഡ് ചെയ്യും. അതുപോലെ തന്നെ ഡെയിലി ക്വിസസ് ഉണ്ട്, കറണ്ട് അഫയേഴ്സിൻ്റെ നോട്ട്സും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Then അതേപോലെ നമ്മൾ കറണ്ട് ഹൈക്കോർട്ട് OAയുടെ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നേരെ കയറിയിട്ട് Adda247 Malayalam ഒന്ന് ഗ്രൂപ്പ് നിങ്ങൾ ഗൂഗിളിലൊന്ന് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് ഫസ്റ്റ് ലിങ്ക് തന്നെ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ് വരുന്നത്. അവിടെ നമ്മുടെ പ്രോഡക്റ്റ് എല്ലാം തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കാണും. അപ്പം നമുക്ക് വേണ്ടത് High Court Office Attendant ആണ്. Then high court office attendant എന്ന് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഓൾറെഡി തന്നെ കാണാം, ഇവിടെ നമ്മൾ കൊടുക്കുന്നത് 220 അവേഴ്സിൻ്റെ ലൈവ് ക്ലാസ്സുകളാണ്. അതായത് നമ്മുടെ ക്ലാസ്സുകളൊക്കെ ലൈവാണ്. ലൈവ് പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് റെക്കോർഡഡ് വീഡിയോ അവൈലബിൾ ആണ്. മോക്ക് ടെസ്റ്റ്, റിവിഷനും മെൻ്റർ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. ഒരു ദിവസം 2 ക്ലാസ്സുകളായിരിക്കും, 2 സബ്ജക്റ്റാണ് ഒരു ദിവസം നടക്കുന്നത്. 10 ടെസ്റ്റ് സീരീസ് ഓൾറെഡി ഉണ്ട്. ഈ ടെസ്റ്റ് സീരീസിൻ്റെ എണ്ണം ഇനി നമ്മൾ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടേയിരിക്കും. Then notes, mentor support, എക്സാംസും ഒക്കെ ഉണ്ട്. പർച്ചേസ് ചെയ്യണമെങ്കിൽ അവിടെ ബൈ now എന്ന് കൊടുക്കണം. എന്നിട്ട് ജസ്റ്റ് അവർ ഒരു ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും. Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. 2245 രൂപയാണ് കോഴ്സ് ഫീ. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും കൊടുക്കുക. Then payment ചെയ്യുക. അത് നിങ്ങൾക്ക് കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആ രീതിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Then അതുപോലെ അതിന് ശേഷം നമ്മുടെ കോഴ്സ് കാണാനായിട്ട് നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ആപ്പിലെ my content നിങ്ങൾ പർച്ചേസ് ചെയ്ത കോഴ്സ് ഉണ്ടാവും. Then അതുപോലെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞങ്ങളുടെ അധ്യാപകർ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർക്ക് പെയ്ഡ് ക്ലാസ്സിൽ തന്നെ തരുന്നതാണ്. ഈ രീതിയിൽ നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം.